ഹലോ, അസ്സലാമു അലൈക്കും. KOZHIPPADANആണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ദിവസം HELMETREPAIRുമായി പുറത്ത് പോവുകയാണ്. എവിടേക്കാ പോകുക എന്നുള്ളത് ഉറപ്പിച്ചിട്ടൊന്നുമില്ല, ഇവിടുന്നാണ് പോവുകയാണ്. എന്നിട്ട് നിർത്തിയിരുന്ന സ്ഥലം അതേമാതിരി എവിടെയെന്നില്ല, ഞാൻ ഇതിൽ വീഡിയോയിൽ ബാക്കി കാണിച്ചു തരാം. ഏകദേശം എല്ലാതും സെറ്റായി, ഞാൻ കാണിച്ചു തരാം. ഇനി ചെറിയ ഒന്ന് രണ്ട് സാധനത്തിൻ്റെ കുറേ വെക്കാൻ ഗ്യാപ്പ് ഇല്ല, അതുകൂടി വെക്കാണ്ട് ശരിക്കും, പക്ഷേ അത് വെച്ചിട്ടില്ല. ഇനി ബാക്കിയുള്ള പിന്നെ കാണിച്ചു തരാം. ഏകദേശം വണ്ടി ഫുള്ളാണ്. ഒരു 407 പോകാൻ പറ്റില്ല, അത്രത്തോളം ലോഡാക്കിക്കണം ഇപ്പം. ഇനി ഇതിൽ വെക്കാനും ഒരു സ്ഥലമില്ല. ഉണ്ടല്ലേ, ഏകദേശം ഫില്ലാണ്. ഏതായാലും പോണ വഴിക്ക് ബാക്കിയുള്ള വിവരം പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഈ റിപ്പയറിങ്ങിന് പോയി കഴിഞ്ഞാൽ തന്നെ ചില സ്ഥലങ്ങളിൽ നമുക്ക് നിൽക്കാൻ പറ്റൂല, ചില സ്ഥലങ്ങളിൽ നിൽക്കാൻ ആൾക്കാരെ അയക്കൂല. ചില അങ്ങാടികളിൽ അതേമാതിരി കടൻ്റെ അവിടെ നിന്ന് ചിലപ്പോൾ നിൽക്കാൻ അയക്കൂല. പിന്നെ ഞാൻ ഒരു പരിധി വരെ നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ അടുത്തൊരു ഹെൽമെറ്റിൻ്റെ കട ഇല്ലാത്തൊരു കട നോക്കിയിട്ട് നിൽക്കലുള്ളൂ. പിന്നെ ഞാൻ ഒന്നാമതിപ്പോൾ ഈ ദൂരെ പരിസരത്ത് പ്രദേശങ്ങളിൽ ഇപ്പോൾ കേക്കേത്തല, കാളികാവ്, പൂക്കോട്ടുംപാടം, പൂക്കോട്ടുംപാടത്തേക്ക് തന്നെ ഒരൊറ്റക്കേ പോയിട്ടുള്ളൂ. കാളികാവ്, അതേമാതിരി പാണ്ടിക്കാട്, ഇങ്ങോട്ട് മഞ്ചേരി, നിലമ്പൂര്, ഇങ്ങോട്ട് പെരിന്തൽമണ്ണക്ക്, അരിക്കണ്ടമ്പാക്ക്, പട്ടിക്കാട് വരെ പോയിക്കണ് കഴിഞ്ഞ കൊല്ലം, അല്ലാതെ പോയിട്ടില്ല. അപ്പോൾ ചില സ്ഥലങ്ങളിലും ഇത് പറ്റില്ല. പിന്നെ ഏകദേശം ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട സ്ഥലത്തേ ഞാൻ നിൽക്കല്. കാരണം എന്താ വെച്ചാൽ നമുക്ക് നിസ്കരിച്ചാൻ പറ്റും ചെയ്യണം. ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ സംഭവം നമ്മുടെ നാട്ടിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചില സ്ഥലങ്ങളിൽ ചില അവസ്ഥകളിൽ നമുക്ക് പറ്റൂല. അപ്പോൾ ഏറ്റവും ഇതിൽ ഞാൻ നിൽക്കുകയാണെങ്കിൽ തന്നെ നിൽക്കൽ പള്ളിയുമായി ബന്ധപ്പെട്ട സ്ഥലത്തേക്ക്. അതെന്താ, നമുക്കൊന്ന് മൂത്രമൊഴിച്ചാലും മറ്റിനും മറിച്ചും നിൽക്കാൻ നമുക്ക് ഗതികേടുമില്ല, അത് കരുതിയാണ്ട്. ഏതായാലും ഞാൻ ഈ നിർത്തിയിട്ടുള്ള സ്ഥലം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഉള്ളത് എത്തിപ്പെട്ടിരിക്കുന്നത് പുന്നക്കാടാണ്. പുന്നക്കാട് നമ്മൾ പറഞ്ഞല്ലോ, പുന്നക്കാട് പമ്പിൻ്റെ തൊട്ട് മുന്നേ. അപ്പോൾ ഇവിടെ നിൽക്കണേ വലിയ കുഴപ്പമില്ലാത്ത ഒരു ബസ് സ്റ്റോപ്പ് ആയതുകൊണ്ട് കണ്ടോ, ബസ് സ്റ്റോപ്പിൻ്റെ ഇതാണ്. നമ്മൾ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിക്കണ്. ഏകദേശം ഇപ്പം ഇത്രയും നേരം പണിയനും. അപ്പോൾ ചെറിയൊരു ഇട കിട്ടിയപ്പോൾ ഇത് സ്ഥലം എവിടെ പറഞ്ഞു തന്നിട്ടില്ലല്ലോ എന്ന് കരുതിയാണ് അതിൽ വേണ്ടി ഇരുന്നതാ. ഞാൻ വെച്ച് വണ്ടി ഇതൊക്കെ നിർത്തിയിട്ട് സ്ഥലം കാണിച്ചു തരാം. ആ കണ്ടില്ലേ, അവിടെ നമ്മൾ വണ്ടി നിർത്തി ഡിക്ക് തുറന്നുങ്ങാണ്ട് അവിടെ HELMETREPAIR എഴുതിക്കണ്. മറ്റേ ഇതാണ് പുന്നക്കാട് കണ്ട പള്ളി, മറ്റേ മില്ലും പടിക്കേ, മില്ലുംപടി എൻ്റെ അവിടുത്തെ പള്ളിയാണിത്. പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇത്. ഹലോ, അപ്പോൾ ഇന്നത്തെ പരിപാടി തൽക്കാലം നിർത്തിവെച്ചു, വെയിൽ ഇങ്ങോട്ട് കൊണ്ടിട്ടേ. അപ്പം ഇനി ഈ പെരീക്ക് പോകുക, പെരീ പോയിങ്ങാണ്ട് കുളിച്ച് ഫ്രഷായി നോൻപ് തുറക്കാനുള്ള പരിപാടി നോക്കുക. ഇനി കുറച്ച് എണ്ണ അടിക്കണം, എണ്ണ അടിച്ചിക്കാണ്ട് പെരീക്ക് പോവുക. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞാൻ പറ്റ കുഴങ്ങിക്കണ് വെയിൽ കൊണ്ടാണ്ട്.
അപ്പോൾ എണ്ണ എടുക്കാൻ വേണ്ടി എണ്ണ നിർത്തിയതാണ്. എണ്ണ അടിച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ പുന്നക്കാട് മറ്റേ ഏറ്റവും കൂടുതൽ ഉള്ളത് ഗ്ലാസ് മാറ്റാനാണ് കൂടുതലായിട്ട് വന്നിരിക്കണത്. മറ്റേ PC visor അങ്ങനെ കമ്പനി ഗ്ലാസ്സുകൾ, അങ്ങനത്തെ സാധാ ഗ്ലാസ്സുകളും മറ്റേ സാധാ ഗ്ലാസ്സുകളും കാര്യമായിട്ട് വന്നിരിക്കണത്. പിന്നെ ഒരുപാട് ഹെൽമെറ്റിൻ്റെ സ്ട്രാപ്പ് മാറ്റി. ഹെൽമെറ്റിൻ്റെ സ്ട്രാപ്പ് ഇല്ലെങ്കിൽ ഒന്നാമത് എന്താ വെച്ചാൽ നമ്മളതിന് 100-ഓ 200-ഓ മുടക്കണീന് പേടിച്ചുകാണ്ട് നിന്നാൽ, HELMETREPAIR ഞാൻ ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ആൾക്കാരെ കഥകളറിയാം. മറ്റേ ഹെൽമെറ്റ് തലക്ക് വണ്ടി വന്ന് മറിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തലേന്ന് ഹെൽമെറ്റ് പോകും. പിന്നെ ഹെൽമെറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഹെൽമെറ്റ് ഉണ്ട്, പക്ഷേ ഹെൽമെറ്റ് കൊണ്ട് പ്രത്യേക ഉപകാരങ്ങളൊന്നും ഹെൽമെറ്റിൻ്റെ ലോക്ക് അല്ലെങ്കിൽ സ്ട്രാപ്പ് ഇല്ലെങ്കിൽ അതുകൊണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഹെൽമെറ്റ് മറ്റേ വെക്കുകയാണെങ്കിൽ അതിൻ്റെ സ്ട്രാപ്പ് നിർബന്ധമായിട്ട് എന്തായാലും അതിന്മേൽ ഉണ്ടായിരിക്കേണ്ടത് നല്ലതാണ്, നമ്മളെ തലക്ക് വേണ്ടിയാണ്. പോലീസുകാരെ പേടിച്ചാനാണെങ്കിൽ അല്ലെങ്കിൽ പോലീസുകാരെ ബോധിപ്പിക്കാനാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, ഓക്കെയാണ്. ഹെൽമെറ്റ് ഒരു രൂപകൽപ്പന ഒരു ഹെൽമെറ്റ് മാത്രം മതി. അത് ISI ഉണ്ടോ, അതേമാതിരി ഹെൽമെറ്റ് ലോക്ക് ഉണ്ടോ സ്ട്രാപ്പ് ഉണ്ടോ എന്നുള്ളത് പ്രശ്നമല്ല. ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് എന്ന് പറയുന്നത് സ്വയം സേഫ്റ്റിക്കാണ്, മറ്റേത് അങ്ങനല്ല. മറ്റേത് പെട്ടെന്ന് തലി ആ സ്ട്രാപ്പിൽ നിന്ന് തലീന്ന് ഹെൽമെറ്റ് കാറ്റടിച്ചാൽ വരെ തലീന്ന് ഹെൽമെറ്റ് പോയി വേഗത്തെ കാറിന് ഹെൽമെറ്റ് അടിച്ച ചരിത്രം വരെ എനിക്കറിയാം, ആ ആൾക്കാരെ വരെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാറിയോ, ഇപ്പോൾ ഇവിടെ പുന്നക്കാടിലെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ കാര്യമായിട്ട് മാറ്റിയത് സത്യം പറഞ്ഞാൽ അന്ന് ഹെൽമെറ്റിൻ്റെ ഗ്ലാസും കാര്യമായിട്ട് സ്ട്രാപ്പുകളാണ്. ലോക്കുകൾ മാറ്റിയിരിക്കണേ കുറവാണ് മൊത്തത്തിൽ എന്നാലും. അപ്പോൾ ഇനി നാളത്തെ യാത്ര എടുക്കാന്നുള്ളത് അറിയില്ല, ഏതായാലും പോയി നോക്കട്ടെ. ഇൻഷാല്ലാ ഇനി നാളത്തെ വീഡിയോ കാണിച്ചു തരാം. അങ്ങനെ ഇനി കുറച്ച് ദിവസം HELMETREPAIRുമായി ബന്ധപ്പെട്ട് വീഡിയോകളായിട്ടും കാര്യമായിട്ട് വരാം. നോമ്പിന് നമുക്ക് നമ്മളെ കട ഓപ്പൺ ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് തൽക്കാലം ഇപ്പം അങ്ങനെയൊക്കെ. ഇനി നോമ്പ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരേണ്ട വേറെ കാര്യം കുറച്ച് കാര്യങ്ങളൊക്കെ. ഓക്കെ, പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിക്കണേ, അതിൽ വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. എൻ്റെ വാട്സപ്പ് നമ്പറും അതിലാണ്, എല്ലാത്തിനും നമ്പർ ഞാൻ കൊടുക്കും. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ ഉണ്ടാവും, ഹെഡിങ്ങിൽ തന്നെ നമ്പർ ഉണ്ടാവും. ഹെൽമെറ്റുമായി ബന്ധപ്പെട്ട എന്ത് ആവശ്യങ്ങൾക്കും സംശയം ചോദിക്കാനും മറ്റിനും മറിച്ചിനാണെങ്കിൽ എനിക്ക് അതിൽ വിളിച്ച് കഴിഞ്ഞാൽ ഞാനതിന് റീപ്ലൈ തരും. ഒന്നുകിൽ എനിക്ക് അടിച്ചാൽ മതി, ഞാൻ ഒഴിവിനനുസരിച്ച് ഞാനതിന് ഇതാക്കാം. ഇനി അതിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, വാട്സപ്പിൽ എൻ്റെ വോയിസ് വിട്ടുവെച്ചാൽ മതി, ഞാനതിന് റീപ്ലൈ തരും. കണ്ടു കഴിഞ്ഞാൽ ഞാനതിന് റീപ്ലൈ തരും. ഓക്കെ, ഇനി തിരക്കാണെങ്കിൽ മാത്രമേ ഞാനതിന് റീപ്ലൈ തരാതിരിക്കുള്ളൂ, പക്ഷെ എന്നാലും ഞാനതിന് റീപ്ലൈ തരും. ഓക്കെ, എന്നാൽ ഇനി അടുത്ത വീഡിയോക്ക് കാണാം.